ഒരു പരിധിയിലധികം നമുക്ക് നമ്മുടെ ലൈഫിനെ പ്രോഗ്രാം ചെയ്ത് വെക്കാൻ പറ്റും. യൂണിവേഴ്സിനോട് ചോദിക്കാം, ഡിയർ യൂണിവേഴ്സ്, ഇന്ന് എനിക്ക് അനുഭവിക്കാനുള്ള ടോട്ടൽ എക്സ്പീരിയൻസ് കാർഡിൽ കാണിച്ചു തരണം പറഞ്ഞ് നമുക്ക് എടുക്കുമ്പോൾ അത് നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ സന്തോഷവും ദുഃഖമൊക്കെ.
നമുക്ക് ഒരു എനിക്ക് കേട്ടിടത്തോളം തോന്നുന്നത് ഒരു നമ്മുടെ ഒരു ഗാർഡിയൻ ഏഞ്ചലായിട്ടൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
യൂണിവേഴ്സിൻ്റെ കോ ക്രിയേറ്ററാണ് നമ്മൾ.
നമസ്കാരം ദർശന.
നമസ്തേ.
എല്ലാവർക്കും ജീവിതത്തിൽ ആവശ്യം എന്ന് പറയുന്നത് മനസ്സമാധാനമായിരിക്കും.
ഉം, അതെ.
ഈ ഒരു മനസ്സമാധാനം കിട്ടാത്ത അല്ലെങ്കിൽ ജീവിതമൊക്കെ ഒരു, ഞാൻ ദർശനയുടെ ആദ്യ സമയത്തൊക്കെ ഇന്റർവ്യൂ എടുക്കുന്ന ടൈമിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ലൈഫ് ഭയങ്കര ഒരു മോശം സാഹചര്യത്തിലാണ് ഈ ടാരോട്ട് എന്ന് പറയുന്ന കാര്യം ഒരു ഏഞ്ചലിനെ പോലെ എത്തുന്നത്.
ഉം. ഉം. വരുന്നത്. ഉം, ഉം.
നമുക്ക് ഈ ടാരോട്ട് എങ്ങനെയാണ് ഈ മനസ്സമാധാനം പ്രദാനം ചെയ്യുന്നത്?
ഉം. ഉം. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ സ്റ്റുഡൻസ് കഴിഞ്ഞ ക്ലാസ്സിലും കൂടെ ചോദിച്ചൊരു ചോദ്യമാണിത്.
ഉം.
ഡെയിലി ടാരോ വായിക്കാൻ പറ്റുമോ, അതായത് ദിവസവും നമ്മുടെ ടാരോ കാർഡ് എടുത്ത് വായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ അമിതമായാൽ അമൃതും വിഷം എന്ന് പറയണത് പോലെ ഓവറായിട്ട് ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത്, ഞാനങ്ങനെ പറയും, ഓവറായിട്ട് ഇതിൽ ഡിപ്പെൻഡ് ചെയ്യരുത് എന്ന് പറയും. പക്ഷെ ഗൈഡൻസ് എടുക്കാൻ പറ്റും.
ഉം.
ഒറ്റ കാർഡ് എടുത്തിട്ട് നമുക്ക് നോക്കിയിട്ട് എന്താണ് ഇന്നത്തെ നമ്മുടെ എനർജി, അതായത് യൂണിവേഴ്സിനോട് ചോദിക്കാം, ഡിയർ യൂണിവേഴ്സ്, ഇന്ന് എനിക്ക് അനുഭവിക്കാനുള്ള ടോട്ടൽ എക്സ്പീരിയൻസ് കാർഡിൽ കാണിച്ചു തരണം പറഞ്ഞ് നമുക്ക് എടുക്കുമ്പോൾ ചില കാര്യങ്ങളിലേക്ക് പോവുകയാണ്.
ഉം.
ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്. അപ്പോൾ ആ പോകുമ്പോൾ അത് സക്സസ് ആവുമോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് ടാരോ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാധനം ഒരു വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് നമ്മളത് വാങ്ങാൻ പോവുകയാണ്, അതാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചാൽ നമുക്ക് നഷ്ടം വരുമോ ലാഭം വരുമോ എന്നറിയാൻ വേണ്ടി ഒറ്റ കാർഡ് എടുത്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ടാരോ പഠിച്ച ആൾക്കാർക്ക് ലൈഫിൽ അപ്ലൈ ചെയ്യാം.
ഉം.
ഇതിപ്പോൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും അവനവന് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ഗൈഡൻസ് എടുക്കാൻ അത് ഹെൽപ്പാവും.
ഉം. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ ഇപ്പൊ ഒരാൾക്ക് ഏഹ് ഒരു ദിവസം തന്നെ പല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇമോഷൻസ് ആയിരിക്കുമല്ലോ ഓരോ ദിവസം.
ഉം. ഉം, ഉം.
ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ നമ്മൾ ഒരു കാർഡ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു ദിവസത്തെ ആ ഒരു ആ, ഒരു ഐഡിയ ആയിരിക്കും തരുന്നത്.
ഉം. ഉം, ഉം.
അപ്പൊ അതിനകത്ത് തന്നെ ചിലപ്പോൾ ഇവർ എടുക്കുന്ന സമയത്താണെങ്കിൽ വളരെ സന്തോഷമായിട്ടിരിക്കുകയായിരിക്കും.
ഉം.
ഒരു ഒരു അല്ലെങ്കിൽ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം വരികയാണ്.
ഉം, ഉം.
അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഇമോഷൻസ് ചേഞ്ച് ആവുമ്പോൾ ടാരോട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
ഉം. തീർച്ചയായും പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ഞാൻ പറയണത് ഇത് പറയണതിനേക്കാളും എനിക്ക് പറയാൻ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ we are the co creator എന്ന് പറയും.
ഉം.
യൂണിവേഴ്സിൻ്റെ കോ ക്രിയേറ്ററാണ് നമ്മൾ.
ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് മനുഷ്യന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ വരദാനം എന്ന് പറയുന്നത് ഫ്രീ വീലാണ്. ഫ്രീ വീൽ ഉപയോഗിക്കുക എന്ന് പറയും. ഫ്രീ വീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാൻ ഇപ്പോൾ ചുരിദാറുണ്ട്, സാരിയുണ്ട്. ഇതിൽ ഇന്ന് ചുരിദാർ ഇടണോ സാരി ഇടണോ എന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അതേപോലെ വേറെ രണ്ട് ഓപ്ഷൻ വരികയാണെങ്കിൽ ഇതിലേത് വേണം എന്നുള്ളത് നമുക്ക് ഫ്രീ വീൽ ഉപയോഗിച്ച്, ഫ്രീ വീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് എടുക്കാൻ പറ്റും, നമുക്കറിയാൻ പറ്റും, നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നുകയാണ് ഇതെടുക്കുക. ഇപ്പോൾ ചുരിദാർ ഇട്ടാലും ഞാനിവിടേക്ക് തന്നെ വരണം, സാരി ഉടുത്താലും ഞാനിവിടേക്ക് തന്നെ വരണം. അപ്പോൾ അത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ഇതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് നമുക്ക് തീരുമാനിക്കാം ഇന്ന് എൻ്റെ ജീവിതം എങ്ങനെ പോകണം എന്നുള്ളത്. ഞാനിത് വർക്കൗട്ടാക്കി സക്സസ് ആയ ഒരു ആളാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. പക്ഷേ എന്നാലും ചില സാഹചര്യങ്ങൾ വരും, എല്ലാം അങ്ങനെ ഫുള്ളായിട്ട് ഇതായി എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരു പരിധിയിലധികം നമുക്ക് നമ്മുടെ ലൈഫിനെ പ്രോഗ്രാം ചെയ്ത് വെക്കാൻ പറ്റും.
ഉം.
ഇങ്ങനെ വേണം എന്നുള്ള രീതിയിൽ എനിക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റും. അത് നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ സന്തോഷവും ദുഃഖമൊക്കെ.
ഉം.
അപ്പോൾ അത് ഒന്നാമത് നമ്മുടെ കർമ്മങ്ങൾ റിലേറ്റഡ് ആയിട്ട് വരും. അല്ലാത്ത പക്ഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി കരഞ്ഞ് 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 കിടന്നു നോക്കി, നാളെ രാവിലെ എങ്ങനെ എനിക്ക് എണീക്കാൻ നമുക്ക് എങ്ങനെ ഉണ്ടാവും? ഇതിൻ്റെ ചിന്തയായിരിക്കും ആദ്യം വരിക.
ക്ഷീണായിരിക്കുക.
എന്തിനു വേണ്ടിയിട്ടാണോ നമ്മൾ കിടന്ന് കരഞ്ഞത് അതായിരിക്കില്ലേ രാവിലെ ആദ്യത്തെ ചിന്തയായിട്ട് വരിക.
ഉം.
ആ ചിന്ത റിലേറ്റഡ് ആയിട്ടായിരിക്കും അന്നത്തെ ദിവസം എനർജി ഫുള്ളായിട്ട് പോവുക. പക്ഷേ അതിൻ്റെ ഇടയിൽ ചില സമയത്ത് ഒരു പർട്ടിക്കുലർ ടൈം, ഒരു പത്ത് മണിയൊക്കെ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ വിചാരിക്കുകയാണ്, ഓ എനിക്കിന്നിങ്ങനെ പോയാൽ പോരാ, എനിക്ക് നന്നായിട്ട് പോകണമെന്ന് പറഞ്ഞ് നമ്മൾ ആ ആ ആ സാഹചര്യത്തിനെ മാറ്റി ചിന്തിക്കുകയാണ്, എനിക്കിന്നിങ്ങനെ പോയാൽ മതി എന്ന് നമ്മൾ അപ്പം തന്നെ പ്രോഗ്രാമിങ് കൊടുക്കുകയാണ്, നമ്മുടെ മൈൻഡിനെ പ്രോഗ്രാമിങ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ സാഹ എനർജിയിൽ നിന്ന് മാറാൻ പറ്റും.
ഉം. ഉം.
അല്ല, ചില ആൾക്കാർക്കുണ്ട് അതിൻ്റെ തണലിൽ തന്നെ നിന്ന് പോവുക. ആ ഒരു ദുഃഖം എന്തിനു വേണ്ടിയിട്ടാണോ ഇന്നലെ രാത്രി കരഞ്ഞത്.
ഉം.
ഇപ്പോൾ ആ നമ്മുടെ പാർട്ട്ണർ നമ്മളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ പാരൻസ് നമ്മളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകും, അയ്യോ എന്നെ പറഞ്ഞില്ലേ എന്നെ പറഞ്ഞില്ലേ എന്നെ പറഞ്ഞു, ഇതെന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ദിവസം മുഴുവനായിട്ടും അതിൻ്റെ നെഗറ്റീവ് തലത്തിലായിരിക്കും പോവുക.
അതിൽ തന്നെ നിൽക്കാം. ഉം.
നേരെ മറിച്ച് ഇല്ല, ഇനിയിപ്പോൾ എന്തൊക്കെ സാഹചര്യം വന്നാലും ഞാനിന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഞാൻ എന്നോട് തന്നെ പറയുകയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് പറയുകയാണ്, ഡിയർ യൂണിവേഴ്സ് ഞാനിന്ന് ഫുള്ളായിട്ട് ഹാപ്പി ആയിട്ട്, ഏതൊക്കെ സാഹചര്യം എന്നെ വന്ന് മേലെ വന്ന് കുത്തിമറിഞ്ഞാലും ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും എന്ന് നമ്മൾ പ്രോഗ്രാം ചെയ്ത് വെക്കുകയാണെങ്കിൽ സാഹചര്യം വരും, വരില്ല എന്നല്ല, വരും. അപ്പോൾ പക്ഷെ നമുക്ക് will power പെട്ടെന്ന് നമുക്ക് ഓർമ്മയിൽ വരും, അയ്യോ ഞാൻ രാവിലെ ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് പിന്നെ അത് അങ്ങനെ മാറ്റാൻ പറ്റും.
ഉം.
അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. അപ്പൊ ആ ഒരു രീതിയില് എന്ന് വെച്ചാ നമുക്ക് ഒരു എനിക്ക് കേട്ടിടത്തോളം തോന്നുന്നത് ഒരു നമ്മുടെ ഒരു ഗാർഡിയൻ ഏഞ്ചലായിട്ടൊക്കെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ടാരോ കാർഡ് എന്ന് പറയുന്നത്.
ടാരോ കാർഡ് തീർച്ചയായും തീർച്ചയായും. അപ്പം നമുക്ക് അടുത്ത നിമിഷം എന്ത് വരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ചോദിക്കാം. ടാരോയോട് ചോദിക്കുന്ന ചോദ്യത്തിനാണ് ഉത്തരം തരിക എന്നുള്ളത്.
ഉം.
അപ്പോൾ ഇപ്പോൾ എന്താണോ നമ്മൾ ചോദിക്കുന്നത് ആ കാര്യത്തിന് ചില കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടൂല കേട്ടോ. എല്ലാ കാര്യങ്ങളും ചോദിക്കുക എന്നില്ല. ചില സമയം ചിലപ്പോൾ സമയം കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ടാരോയ്ക്ക് അങ്ങനെ ഒരു ചെയ്യുന്നവരും ഉണ്ട്, ഇല്ല എന്ന് പറയില്ല.
ഉം.
എനിക്ക് പക്ഷേ കൂടുതലും എനിക്ക് സമയം അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ എന്നെക്കൊണ്ട് സാധിച്ചില്ല. എന്നാലും ഒരു ഏകദേശ കാലയളവിൽ ഞാൻ പറഞ്ഞ അത് ഇൻഡ്യൂഷൻ വഴി വർക്ക് ചെയ്യണതാണ്. ടാരോ എഴുതിയത് വായിച്ചതിലല്ല, മീനിങ് പറഞ്ഞു കൊടുക്കുന്നതല്ല, ഇൻഡ്യൂഷൻ വഴി വർക്ക് ചെയ്യണ.
ഉം ഉം.
എൻ്റെ വേറൊരു റീസെൻ്റ്ലി നടന്നൊരു സംഭവം പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് അടുത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഫ്രണ്ടിൻ്റെ റിലേഷൻഷിപ്പ് ജസ്റ്റ് ഒന്ന് ബ്രേക്കായിപ്പോയി.
ഉം.
ഒരു സാഹചര്യം പറയാ, അതായത് ഒരു എന്താ പറയുക, പെട്ടെന്ന് നോ കോണ്ടാക്റ്റ് എന്ന് പറയും. അങ്ങനെ പറഞ്ഞാലാണ് കുറേ വ്യക്തമാവുക. അപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിട്ട് ഒരു തരത്തിലുള്ള മെസ്സേജോ കാര്യങ്ങളോ ഒന്നും, ബ്ലോക്കൊന്നുമല്ല, എന്നാൽ ഒരു തരത്തിലും മെസ്സേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവള് ഇരുന്ന് ഫുള്ളായിട്ട് കരഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഞാൻ അങ്ങനെ നോക്കിയിട്ട് ടാരോടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, എടി നീ വിഷമിക്കണ്ട, വിത്തിൻ ടു മന്ത്സിൻ്റെ ഉള്ളിൽ കണക്റ്റായിട്ട് വരും, പോയിട്ടൊന്നുമില്ല, എവിടെയും പോയിട്ടില്ല, ഇത് ചെറിയൊരു സാഹചര്യം കൊണ്ട് മാറി നിൽക്കുകയാണ്, ഇപ്പം നിങ്ങൾ തമ്മിൽ ഒന്ന് സെപ്പറേഷനായി നിൽക്കണം എന്നതുകൊണ്ട് ഒന്ന് മാറി നിൽക്കണം, വരും.
ഉം.
പക്ഷെ അവൾക്ക് വിശ്വാസമൊന്നും വന്നില്ല.
ഉം.
നമ്മളെ ഫ്രണ്ട്സ് പറയുമ്പോൾ അങ്ങനെ ഒരു എടുത്തോളണമെന്നില്ലല്ലോ അവൾക്ക്.
ഉം.
അതായത് ആ സമയത്തെ ഇമോഷൻ അങ്ങനെയായിരുന്നു. ഇവള് വിശ്വസിക്കാൻ ഇഷ്ടപ്പെട്ടത് ഫുള്ളായിട്ട് ആ വ്യക്തി അവളെ പറ്റിച്ചിട്ട് പോയി എന്ന് വിശ്വസിക്കാനായിരുന്നു അവളുടെ ഇഷ്ടം.
പോയിന്ന്. ഉം.
അവളത് പിന്നെ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞൊന്നുമില്ല. ഒന്നര മാസം ആയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച അവൾ എന്നോട് ആ അവൾ മെസ്സേജ് ഇട്ടു, എനിക്ക് വോയിസ് കേൾപ്പിച്ച് തന്നു, എടി നീ പറഞ്ഞത് സത്യമാണ് കേട്ടോ ടീച്ചർ.
തിരിച്ചു വന്നു. ഉം.
ഞാൻ പറഞ്ഞു നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് ചെയ്യേ നീ വരുമ്പോൾ. അപ്പോഴാണ് അവൾക്കത് സക്സസ് ആയത്. ഞാൻ എൻ്റെ വേറെ ഫ്രണ്ട്സിൻ്റെ അടുത്തും പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അധികമായിട്ടില്ല, മിനിഞ്ഞാന്ന് അതിൻ്റെ മുമ്പിലത്തെ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട്, അവനും സെയിം സംഭവം, അവൻ്റെ ഗേൾ ഫ്രണ്ട് പുള്ളിയായിട്ട് റിജക്റ്റ് ആയിട്ട് പോയി. അത് വേറൊരു വ്യക്തിയുടെ കൂടെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. ലൈഫ് ചൂസ് ചെയ്തു, കല്യാണം അങ്ങനെയുള്ളതിലേക്കൊന്നും എത്തിയിട്ടില്ല, ഇവനെ ലൈഫ് മാറ്റിയിട്ട്.
ഉം. വേറെ ലൈഫിലേക്ക് പോയി.
അപ്പോൾ അത് ഒക്കെ ഓരോരുത്തരുടെ സെലക്ഷനാണ്, അതിൽ നമുക്ക് ആരെയൊന്നും കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഈ കുട്ടിക്ക് അവന് ഭയങ്കരമായിട്ട് വിഷമം വന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, ആകെ ടോട്ടലി കൺഫ്യൂഷനായി, എന്ത് ചെയ്യണം ഗൈഡ്. അപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്കത് ഭയങ്കര ആശ്വാസമാണ്. അപ്പം ഞാൻ പറഞ്ഞു പോയിട്ടില്ല, ഇതെന്തോ അവിടെ നിന്ന് കിട്ടാനുണ്ട്, ആ കൂടെ പോയ വ്യക്തിയിൽ നിന്ന് ഒരു വലിയൊരു ലെസൺ ആ കുട്ടി പഠിക്കാനുണ്ട്.
ഉം.
പക്ഷെ ഞാൻ എത്ര മാസം എന്ന് കൃത്യമായിട്ട് പറയാം, എത്ര ദിവസം എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല, പക്ഷേ ആ കുട്ടി എന്തായാലും വരും, നീ ഇപ്പോൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ ഈ ഈ കാര്യം പറഞ്ഞു കൊടുത്തു, മുമ്പ് കഴിഞ്ഞ കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ അവന് ഭയങ്കര ആശ്വാസമായി. അപ്പോൾ അത് അങ്ങനെ ഒരു പോയിക്കൊണ്ട്.
ഉം. Okay Darshana, thank you.
Thank you, thank you.